4-2-ന്റെ ടൈൽ 32 റുപ്യക്ക്.
അതായത്
മാർക്കറ്റിൽ 50-55 രൂപ റേറ്റുള്ള പ്രീമിയം ടൈൽ 32 രൂപ സ്ക്വയർ ഫീറ്റ് ആണ് നമ്മൾ കൊടുത്തു കൊടുക്കുന്നത്.
വെറും നോക്കിയാ ജസ്റ്റ് നോക്കിക്കോട്ടെ, വെറും 34 റുപ്യക്കാണ് ഈ കാണുന്ന നല്ല അടിപൊളി.
അത് തരാൻ പറ്റില്ല.
ഇത് നോക്കിയാ 24, വെറും 24 റുപ്യക്ക് വരുന്ന മോഡൽസ് ആണ് ഈ താഴെ കാണുന്ന മോഡലൊക്കെ. അതായത് മാർച്ച് 31 വരെ വെറും 35 റുപ്യക്കാണ് നമുക്ക് അടിപൊളി കാർവിംഗ് സീരീസിൽ കേട്ടോ. നമ്മളെ ടൈൽസിന്റെ ഓർത്തിലെ ജനുവരിയിലെ കസ്റ്റമേഴ്സിന്റെ ഫോട്ടോ ഇങ്ങനെ നോക്കിയാൽ നല്ല അടിപൊളി ഫ്ലെക്സിൽ അടിച്ചിരിക്കുകയല്ലേ? അത്രയും ഹാപ്പി കസ്റ്റമേഴ്സ് ആണ്. നല്ല നോക്കി മരത്തിന്റെ ഫിനിഷിംഗ് ഉള്ള 39 റുപ്യ tiles വെറും 39 റുപ്യക്കാണ്. കേരളത്തിൽ എവിടെയും ഈ റേറ്റ് 32 റുപ്യക്കൊന്നും ഈ tiles എവിടെ കിട്ടൂല. 21,800 രൂപേന്റെ ഈ ഒരു കോംബോ സെറ്റ് ഉണ്ടല്ലോ നമുക്ക് വെറും 9,999 രൂപയ്ക്ക്.
അതെ, മൊറോക്കൻ സീരീസ് വെച്ചൊരു ബാത്റൂം ചെയ്ത് കഴിഞ്ഞാൽ ആ ബാത്റൂം വേറെ ലെവലാണ്.
നിങ്ങൾ എന്താ രസം നോക്കിയാ,
സ്ക്വയർ ഫീറ്റ് വെറും 35 രൂപക്കാണ്.
35, വെറും 35 രൂപയിലൊക്കെ നമ്മൾ അടിപൊളി മൊറോക്കൻ സീരീസ് ഒക്കെ നല്ല അടിപൊളി കിടിലൻ കിടിലൻ ഡിസൈൻസ് ഒരുപാട്. വെറും 59 റുപ്പീസ്, 59 രൂപക്കാണ് ഇതുപോലത്തെ 6-4.
6-4 ടൈൽ
ഒരിക്കൽ കൂടെ പറയാം, നമ്മൾ ഇയർ എൻഡിങ് സെയിൽ 2024 മാർച്ച് 31 വരെ.
മാർച്ച് 31 വരെ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം.
മാർച്ച് 31.
ട്രാവൽബിസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഇപ്പോൾ വെച്ചത് നമ്മുടെ സ്വന്തം നാടായ കണ്ണൂരിലെ നമ്മുടെ ധർമ്മശാല കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് ഈ ബോർഡ് ഇടുമ്പോൾ മനസ്സിലാവും, ഞാൻ കഴിഞ്ഞ ഒരു 3-4 മാസം മുമ്പ് ഇവിടെ ഒരു 1-2 വീഡിയോ, അതായത് നമ്മുടെ കണ്ണൂർ ആദ്യമായിട്ടും ടൈൽസിന്റെ മേള നടത്തിയൊരു സ്ഥാപനമാണ് നമ്മുടെ tiles Indorium. അത് ഭയങ്കര ക്ലിക്ക്. പക്ഷേ 4-5 മാസമായിട്ട് കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, കർണാടകത്തിലൊക്കെ ഇപ്പൊ ടൈൽസൊക്കെ വെറും ഇപ്പോൾ ഉണ്ടല്ലോ വെറും 24 റുപ്യക്ക്, അതുപോലെ തന്നെ 32 റുപ്യക്ക്, അതുപോലെ 34 റുപ്യ വരെ ഇങ്ങനെ കൂടി കൂടി പല റേഞ്ചിലെ ടൈൽസുമായിട്ടുള്ള ഒരു അടിപൊളി ഇയർ എൻഡിങ് സെയിൽ. അതായത് നമ്മൾ ഈ സാമ്പത്തിക വർഷം തീരുമ്പം ഈ മാർച്ച് 31-ാം തീയതി വരെ ഇവിടെ ഇയർ എൻഡിങ് സെയിലും അതുപോലെ തന്നെ ലോൺ മേള. ഇനി tiles എടുക്കാൻ പൈസ ഇല്ലെങ്കിൽ, വീട് പണി തീർക്കാൻ പൈസ ഇല്ലെങ്കിൽ tiles എടുക്കാൻ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. അടിപൊളി ലോൺ മേള, ഒരു രൂപ പോലും അടക്കാൻ നമുക്ക് tiles എടുക്കാൻ പറ്റും. അപ്പൊ ഇന്നത്തെ വീഡിയോ കാണാൻ വേണ്ടി പോകുന്ന വെച്ചാൽ നമ്മളെ ടൈൽസിന്റെ ഒരു, അതായത് നമ്മുടെ തളിപ്പറമ്പ് പറശ്ശിനിക്കടവ് ധർമ്മശാലയിലുള്ള ടൈൽസിന്റെ ഓരത്തിലെ tiles മേള, അതുപോലെ തന്നെ ഇയർ എൻഡിങ് സെയിലും ലോൺ മേളയൊക്കെ നമുക്ക് എന്താന്ന് കണ്ടോക്കാം. അപ്പൊ നമ്മുടെ സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ അത് ഒരു കൂടി ഞാൻ പറഞ്ഞത്, നമ്മളെ കണ്ണൂർ തളിപ്പറമ്പ് ധർമ്മശാല KAP battalion നേരെ ബാക്ക് സൈഡിലാണ് tiles Indorium. അപ്പൊ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമുക്കുണ്ടല്ലോ ആദ്യമായിട്ടുള്ള നമ്മളിപ്പോ ഇയർ എൻഡിങ് സെയിലിനെ പറ്റി നമ്മുടെ സ്ഥാപനത്തിന്റെ പാർട്ട്ണറായ നമ്മളെ ജിജേഷനുണ്ട്. ജിജേഷേട്ടാ, നിങ്ങളെ കാണാൻ കിട്ടുന്നില്ല ഇപ്പൊ, ഫുള്ള് തിരക്ക്.
നമസ്കാരം. കുറച്ച് തിരക്കായി പോയി. അതെ അതെ,
അതായത് കഴിഞ്ഞ തിരക്കൊന്നും ഇപ്പൊ നമ്മൾ തുടങ്ങിയിട്ട് 6 മാസമായില്ലേ?
6 മാസം 6 മാസം
6 മാസമായിട്ട് ശരിക്കും വെച്ചാൽ ഇപ്പൊ കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട് എവിടെ പോയാലും ഈ ടൈൽസിന്റെ ഓരത്തിനെ പറ്റിയിട്ട് എന്നോട് ചോദിക്കാറുണ്ട്.
ഉണ്ട്. ഓക്കെ, വളരെയധികം സന്തോഷം.
സത്യമായിട്ട് സന്തോഷമുണ്ട് കേട്ടോ. സത്യം ഒരുപാട് ആൾക്കാർ പല നാട്ടിൽ നിന്ന് വരാറുണ്ട് ഇപ്പം.
അതെ അതെ, ഇപ്പൊ ഒരുപാട് അത് കാണുന്നില്ലേ, കസ്റ്റമറെ കാണുന്നുണ്ട് നമ്മളെ.
അതെ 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 അതെ. എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് ഇപ്പം?
ഇപ്പൊ നമ്മളെ മെയിനായിട്ടുള്ളത് നമുക്ക് കൂടുതലും കോഴിക്കോട് ജില്ല, പിന്നെ കാസർഗോഡ് ജില്ല, അതുപോലെ കണ്ണൂര്, പിന്നെ വയനാട്,
ആ, കണ്ണൂർ മൊത്തം, വയനാടൊക്കെ ചുരം കയറി പോകാൻ തുടങ്ങിയല്ലേ?
വീരാജ്പേട്ട, ആ
ശരിക്കും നമ്മുടെ ഓഫർ എല്ലാവരും ഏറ്റെടുത്തല്ലേ?
എല്ലാവരും ജനങ്ങൾ ഹാപ്പിയാണ്, ജനങ്ങൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. വളരെ നല്ല അടിപൊളി ക്വാളിറ്റി ടൈൽസുകൾ ഏറ്റവും വിലക്കുറവിൽ നമ്മളെ tiles.
ക്വാളിറ്റി ടൈൽ. അതെ, ജനങ്ങൾ അത് ജനങ്ങൾ കൊണ്ടുപോയി വിരിച്ചതിന് ശേഷം നമുക്ക് തിരിച്ച് ഒരു കോള് വരും, നല്ല ടൈലാണ്, ഞാൻ വേറൊരു കസ്റ്റമർ വിടുന്നുണ്ട്, അവരെല്ലാം ഭയങ്കര ഹാപ്പിയാണ്.
ആ ആ ആ ആ അതാ മൗത്ത് പബ്ലിസിറ്റി.
ആ ഒരു സന്തോഷം, അത് ഭയങ്കര സംഭവം. അതെ അതെ
ആൾക്കാർ പറഞ്ഞ് പറഞ്ഞ് അറിഞ്ഞറിഞ്ഞ് വരാൻ തുടങ്ങി അല്ലേ?
അതെ, അറിഞ്ഞറിഞ്ഞ് വരുന്നുണ്ട്.
അല്ലേ? അപ്പൊ നമ്മൾ ഒരുപാട് മേളയൊക്കെ കഴിഞ്ഞ് നമ്മളെ മറ്റേ മഹാമേള, ഈ മറ്റേ ജനുവരി മേള, ഫെബ്രുവരി, അങ്ങനെ എന്തെല്ലോ സംഭവമുണ്ട്.
അതെ, മേള മേള അത് നമ്മൾ ഒരുപാട് മേളകളും ഓഫറുകളും ജനങ്ങൾക്ക് കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഏതായാലും പുതുവർഷം അതായത് ഇയർ എൻഡ് തീരാൻ വേണ്ടി പോവാണ്.
ഇപ്പൊ നമ്മുടെ ഈ സാമ്പത്തിക വർഷം തീരാ ആ
അപ്പൊ ഇയർ എൻഡിങ് സാമ്പത്തിക വർഷത്തിൽ ഇയർ എൻഡിങ് സെയിൽ പ്രമാണിച്ചിട്ട് നമ്മൾ നല്ലൊരു ഓഫർ, അത് മാർച്ച് 31 വരെ ഓഫർ ഉണ്ടെങ്കിലും ഈ ചില ഓഫറുകൾ ചിലപ്പോൾ അതിനിടയ്ക്ക് തീർന്നു പോകാം.
സാമ്പത്തിക വർഷം ആ ആ ആ ആ ആ ആ തീർന്നു പോവും.
അപ്പൊ ജനങ്ങൾ ഇത് അറിഞ്ഞ് ഉടനടി വന്നവർക്ക് ഭയങ്കരമായ ഓഫറാണ്.
ആ
കാരണം 4-2-ന്റെ ടൈല് 4-2-ന്റെ ടൈല് 32 റുപ്യക്ക്, 32 റുപ്യ.
എന്താ ഓഫർ ഇപ്പം? ആ അതായത് ഇതാണ് ഓഫർ ഇപ്പം.
ആ 4-2-ന്റെ ടൈല് നമ്മൾ ഇയർ എൻഡിങ് സെയിലായിട്ട് വിറ്റ് തീർക്കുവാണ്.
ആ പുതിയ സ്റ്റോക്ക് വരട്ടെ.
പുതിയ സ്റ്റോക്ക് വരാൻ വേണ്ടി. അത് നമ്മളെ സ്റ്റോക്ക് ഓൾഡ് സ്റ്റോക്ക് അല്ല, വെറും 6 മാസത്തിനുള്ളിലെ സ്റ്റോക്കാണ്.
ആ സ്റ്റോക്കാണ്.
അത് മനസ്സിലാണ് പുതിയ സ്റ്റോക്ക്.
ആ
അത് നമ്മൾ വിറ്റ് തീർത്തിട്ട് പുതിയ ഡിസൈൻ കൊണ്ടുവരാൻ വേണ്ടി പോകും.
4-2 tiles 32 രൂപക്ക് സ്റ്റോക്ക് ഇവിടെ ഉണ്ടല്ലേ?
4-2 32 രൂപക്ക്, 32 രൂപ ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്. അത്രയും സാമ്പിൾ അത് പുറത്ത് കൊണ്ടുവച്ചാണല്ലോ, ഉള്ളിൽ കയറ്റി കഴിഞ്ഞാൽ അത്രയും പെട്ടെന്ന് തീർന്നു തീർന്ന് പോകണം.
ആ തീർന്ന് തീർന്ന് പോയിക്കോളൂ.
അതെ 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 അതെ
ആൾക്കാർ വരുന്നുണ്ട്, എടുത്തോണ്ട് പോകുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടല്ലോ ഓഫർ പ്രമാണിച്ച് നോക്കിയാ 32 രൂപ കിട്ടുന്ന tiles ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ് ഇവിടെ അല്ലേ?
അതെ 32 rupees on.
32 rupees only. Just നമുക്ക് കണ്ടോ നോക്കിയാ ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല മോഡൽസ്.
ഒരു ബഡ്ജറ്റ് ലെവൽ വീടെല്ലാം എടുക്കുന്നവർക്കുണ്ടല്ലോ ഇത്രയും ഹാപ്പി ആയിട്ട് ഒരു ടൈല് കിട്ടാനുണ്ട്.
ആ സാധാരണക്കാർക്ക് നല്ല ക്വാളിറ്റി ടൈല്.
അതും 4-2-ന്റെ ഇത്രയും ബ്യൂട്ടി ആയിട്ടുള്ള ടൈലുകൾ. ഓ 32 രൂപ നല്ല പീസ്.
ഈ വൈറ്റ് ഒക്കെ 32 അല്ലേ? നോക്കിയാ ഇതൊക്കെ ഉണ്ടല്ലോ. വേറെ നോക്കിയാ വെറും 32 റുപ്യൊക്കെ നമുക്ക് ഇതുപോലെ അടിപൊളി ടൈൽസ്.
നിലവിൽ മാർക്കറ്റ് 50-55 രൂപ റേറ്റുള്ള പ്രീമിയം ടൈലാണ്.
ആ
മാർക്കറ്റിൽ 50-55 രൂപ റേറ്റുള്ള പ്രീമിയം ടൈൽ 32 രൂപ സ്ക്വയർ ഫീറ്റ് ആണ് നമ്മൾ കൊടുത്തു കൊടുക്കുന്നത്.
ഒരു സ്ക്വയർ ഫീറ്റിന് 32 രൂപ.
32 രൂപ,
അതായത് 50 രൂപ 60 രൂപ റേഞ്ചിലെ ടൈൽസുകളൊക്കെ 32 രൂപയ്ക്ക് ഈ കാണുന്ന മോഡൽസ് എല്ലാം കൊടുക്കുന്നത്.
വെറും 32 രൂപ.
എത്രയും പെട്ടെന്ന് വന്നാൽ ആ ഉള്ളില്
ഇയർ എൻഡിങ് സെയിൽ പ്രമാണിച്ചിട്ട് മാത്രമാണ് മാർച്ച് 31-നുള്ളിൽ. അത് ഏത് സമയത്തും തീർന്നു പോവാം. മാർച്ച് 31 പെട്ടെന്ന് പറഞ്ഞവർക്ക് പെട്ടെന്ന് എടുത്തു പോവാം.
വീഡിയോ കണ്ടപാട് വിളിച്ചോളുക.
അതെ അതെ, അത് മാത്രമല്ല, ഇനി 32-ന്റെ ടൈലിലാന്ന് വെച്ചിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട.
ആ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
പിന്നെ ഞാൻ വേറെയും ടൈലുകളുണ്ട്, അത് ഉടനടി കാണിച്ചു തരാം.
ഇതിപ്പോ ഒന്ന് ഫോട്ടോസ് കാണുന്നത്.
ഇത് നമ്മൾ എല്ലാ മാസവും നമ്മൾ അത്രമാത്രം സ്നേഹിക്കുന്ന കസ്റ്റമറാണ്.
ആ
അപ്പൊ അവരുടെ ഓർമ്മകൾ നമ്മൾ എല്ലാ മാസവും ഇങ്ങനെ നമ്മൾ പിക്ചറാക്കി വെക്കും.
ഇതിപ്പോ ഏത് മാസത്തേത്?
ഇത് നമ്മൾ കഴിഞ്ഞ ഒരു മാസം പർച്ചേസ് ചെയ്ത ഹാപ്പി കംപ്ലീറ്റ് ഫോട്ടോസ് എല്ലാം ഇനിയുണ്ട്.
ജനുവരിയിലെ. അതായത് നമ്മളെ ജനുവരിയിലെ ഏത് ഉണ്ടല്ലേ?
അത്ര ഒരുപാട് ഫോട്ടോസ് ഇടാനുണ്ട്. എന്നാലും കുറച്ച് ഫോട്ടോസ് നമ്മൾ ഓർമ്മിക്കാൻ വേണ്ടി ഞാൻ നോക്കുന്നത്.
ഹാപ്പിയല്ലേ നോക്കുന്നത്. ഇത് ജസ്റ്റ് നോക്കിക്കോട്ടെ, നമ്മളെ ടൈൽസിന്റെ ഓർത്തിലെ ജനുവരിയിലെ കസ്റ്റമേഴ്സിന്റെ ഫോട്ടോ ഇങ്ങനെ നോക്കിയാൽ നല്ല അടിപൊളി ഫ്ലെക്സിൽ അടിച്ചിരിക്കുകയല്ലേ?
അതെ അതെ അതെ, പിന്നെ നമ്മൾ അവരെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നു, അവർ നമ്മൾ അത്രമാത്രം ഇഷ്ടപ്പെടുന്നു.
അത്രയും ഹാപ്പി കസ്റ്റമേഴ്സ് ആണ്, ഇഷ്ടപ്പെടുന്നുണ്ട്. ഇതൊക്കെ നല്ല രസമായിട്ടുണ്ട്. ഇത് ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം കാണുന്നത്.
അതെ അതെ, നമ്മൾ കസ്റ്റമർ നമ്മൾ മറക്കാൻ പാടില്ല.
ഇതെല്ലാ മാസം വെക്കാറുണ്ടോ? മറക്കാൻ പാടില്ല.
അല്ല, അവരാണ് നമ്മളെ വളർത്തുന്നത്.
അതെ, ഇതെല്ലാ മാസം വെക്കാറുണ്ടോ?
അവരുടെ ഓർമ്മകൾ നമ്മളവിടെ എപ്പോഴും ഉണ്ടാവണം.
എല്ലാ മാസവും വെറൈറ്റി പറഞ്ഞു വെക്കല്ലേ?
നമ്മളെല്ലാ മാസം ഇങ്ങനെ വെറൈറ്റി എന്താ ചെയ്തോണ്ട്. അതെ അതെ അതെ,
ഞാൻ 3-4 മാസം വരെ അത്ര കാണാൻ പറ്റില്ല. നമുക്കൊരു കാര്യം ചെയ്താലോ, ബാക്കിയുള്ള മോഡൽസും ഓഫറും കാര്യമൊക്കെ ഉള്ളിൽ പോയി കണ്ടോക്കാം.
ഓ ശരി,
ഓക്കെ, അപ്പൊ നമ്മൾ താഴത്തെ 32-ന്റെ ഒരുപാട് മോഡൽസ് ഒക്കെ കണ്ടതിന് ശേഷം നേരെ മേലെ വന്നിട്ടുണ്ട്.
അതെ അതെ.
ഇവിടെ എന്തൊക്കെ സാധനം ഉള്ളത്?
ഇവിടെ നമ്മളെ ഓഫർ ടൈലുകളുടെ ഒരുപാട് കളക്ഷൻസ് ഇവിടെയുണ്ട്.
ആ
ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് 34 രൂപ ടൈലുകൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ 34 രൂപന്റെ വെറൈറ്റി ടൈലുകൾ ഇഷ്ടംപോലെ പ്രീമിയം ടൈലുകൾ എടുത്തിരുന്നത് അതിപ്പോ അവൈലബിൾ ആണ്.
ആ വാ 34 36.
34, 36, 38 അതിൽ പ്രീമിയം ടൈലുകൾ മാർക്കറ്റിൽ 50-55 രൂപ റേറ്റിൽ കൊടുക്കുന്ന ടൈലുകളാണ് ഞാൻ ഇവിടുന്ന് കൊടുക്കുന്നത്.
ആ ആ ആ ശരിക്കും ഞാൻ നിങ്ങൾക്ക് ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും പ്രീമിയം ടൈലുകൾ?
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എക്സ്പെൻസ് വളരെ കുറച്ചുകൊണ്ടാണ് ഞാൻ എല്ലാ കച്ചവടം ചെയ്യുന്നത്.
ആ ആ
നമ്മൾ മാക്സിമം എക്സ്പെൻസ് കുറച്ചിട്ട് കസ്റ്റമർക്ക് ഹോൾസെയിൽ റേറ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നതല്ലേ?
അതെ
അത് ചെറിയ മാർജിൻ ആൾക്കാർ സന്തോഷിക്കും, ഹാപ്പി ആവട്ടെ അല്ലേ?
അതെ, കസ്റ്റമറെ ഹാപ്പി ആക്കുമെന്ന് മാത്രമേ ഉള്ളൂ.
ആ
കാരണം കസ്റ്റമർക്ക് അതിനനുസരിച്ച് സൗകര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല, എസിയോ കാര്യങ്ങളോ കൂടുതൽ ഉണ്ടാവണമെന്നില്ല.
ആ ആ
അപ്പൊ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന അത്രത്തോളം ബഡ്ജറ്റ് കുറച്ച് ടൈൽ കൊടുക്കാം, അത് കൊടുക്കണം.
കൊടുക്കുക, അത്ര തന്നെ. അതല്ലേ ഏറ്റവും നല്ല ചെയ്യേണ്ട കാര്യമല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
എന്താ ഇപ്പൊ എന്തൊക്കെ പുതിയ മോഡൽസ് ആണ് ഇപ്പൊ നമുക്ക് ഇപ്പം ഇയർ എൻഡിങ് സെയിലായിട്ട് വന്നിരിക്കുന്നത് ഇപ്പം ഓഫറായിട്ട്?
ഓഫറായിട്ട് കൊടുക്കാം. ഒരുപാട് പറയില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 32 രൂപ കൊടുക്കുന്ന ടൈല് ഇത് 32 രൂപയ്ക്ക് ഞാൻ കൊടുക്കുന്നത്.
ആ ഇത് കണ്ടോ നോക്കിയാ 32 രൂപ കിട്ടുന്ന tiles 32 രൂപ മാത്രം.
32 രൂപ. അതുപോലെ 36 രൂപ കൊടുക്കുന്ന ടൈല് 36.
ഇത് ഇതാണെങ്കിൽ നോക്കുകയാണെങ്കിൽ 36 രൂപ, ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ 32 രൂപ.
അല്ല, അത് മാത്രമല്ല 34-ന്റെ ടൈൽ 34-ന്റെ.
ആ ഇതാ വെറും നോക്കിയാ ജസ്റ്റ് നോക്കിക്കോട്ടെ, വെറും 34 രൂപക്കാണ് ഈ കാണുന്ന നല്ല അടിപൊളി.
ആ, അതുപോലെ 34, 36, പിന്നെ വീണ്ടും 36.
ആ ഇത് 36
പിന്നെ വേറൊരു കാര്യം പറയാം, നമ്മളെ ഓഫർ കണ്ടെടുക്കാൻ കസ്റ്റമർ കൺഫ്യൂഷൻ ഉണ്ടാക്കുകയേ വേണ്ട.
വേണ്ട,
അവർക്ക് നേരിട്ട് വരുമോ, നമ്മൾ ടൈലൊക്കെ ജസ്റ്റ് നോക്കിയാൽ തന്നെ നമ്മൾ അവർക്ക് സ്റ്റിക്കർ ടാഗ്.
ജസ്റ്റ് നോക്കിക്കോട്ടെ. അത്രയും വൈഡ് ആംഗിൾ കളക്ഷൻ നമുക്ക് ഈ ഒരു സെക്ഷൻ നോക്കിയാ എത്ര നൂറുകണക്കിന് ഡിസൈൻ, അതായത് മാറ്റിലും ഗ്ലോ
അതുപോലെ 39 രൂപയിലെ ഗ്ലോസി വുഡൻ ടൈൽ, 39 രൂപ ഗ്ലോസി വുഡൻ ടൈൽ,
30 നോക്കി നല്ല മരത്തിന് നമ്മളെ തേക്കിന്റെ മരം, നിലമ്പൂർ തേക്കിന്റെ ഒക്കെ ഡിസൈനില്
ഗ്ലോസി ടൈൽ വുഡനിൽ ഗ്ലോസി ടൈൽ വളരെ അപൂർവം ഉണ്ടാവും.
39.
39 രൂപ.
നല്ല നോക്കി മരത്തിന്റെ ഫിനിഷിംഗ് ഉള്ള 39 റുപ്യ tiles വെറും 39 റുപ്യക്കാണ് ഈ കാണുന്ന മോഡൽ അല്ലേ ഇന്നത്തെയാണ്.
ഇത് ലേറ്റസ്റ്റ് ആയിട്ട് എത്തിയാട്ടോ. ഇന്നത്തെയാണ്.
അത് ശരിക്കും സാധാരണ മാറ്റിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ ഗ്ലോസിയിൽ കുറവാണല്ലേ?
മേട്ടുണ്ട് ഗ്ലോസി നമ്മളിപ്പോൾ ഇറക്കിയതാ. ഇത് ഡിസൈൻസ് ഇന്നുണ്ട്, വേറെ വരുന്നുണ്ട്.
ആ ഇത് ഗ്ലോസി ആണല്ലേ?
ഇത് പുതിയ ഡിസൈൻസ് ആണ്. അത് ഗ്ലോസിയാണ്, ഗ്ലോസിയാണ്.
ആ നല്ല ഒരു വെറൈറ്റി മോഡല്.
അതെ, കസ്റ്റമർക്ക് വെറൈറ്റി ആഗ്രഹിക്കുന്നതിന് നേരെ ഇങ്ങോട്ട് വന്നു, ടൈൽസിന്റെ ഒരുപാട് വന്നു.
അത് 39 റുപ്യക്ക് ലാഭമില്ലേ?
39 രൂപ. അതെ അതെ, ഒരു വുഡൻ ഹോം, ഒരു വുഡൻ ഹോം.
ചിലപ്പോ ഒരു 1000 സ്ക്വയർ ആ
അതല്ല, ഇത് ഗ്ലോസി എടുക്കുകയും ചെയ്യാം. സ്റ്റെയർ കേസ് പണിക്ക് ഇതിന്റെ മാറ്റ് ഫിനിഷ് കൊടുക്കാം, ഗ്ലോസി എടുക്കാം.
മാറ്റ് കൊടുക്കാം. ഈ സെയിം മോഡൽ തന്നെ നമുക്ക് മാറ്റ് അവൈലബിൾ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ,
ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. നോക്കിയാ ഇത് ഒരിക്കലും പറഞ്ഞാ 32 റുപ്യക്കല്ല നല്ല അടിപൊളി നല്ല ഇത് സാൻഡ് ഇറ്റാലിയൻ ബ്രഷ്യ സീരീസ്.
അത് ഇറ്റാലിയൻ റഷ്യ സീരീസ് ആണ്.
ഇതൊക്കെ എവിടെയും കിട്ടും. അതായത് ഒരു 1000 സ്ക്വയർ ഫീറ്റ് മൊത്തം ഇട്ടാലും വെറും
അല്ല, ഹൈ ഗ്ലോസി ടൈലാണ് 36-നെ കൊടുക്കുന്നത്. ഹൈ ഗ്ലോസി.
ഇത് 36-ന് 32 രൂപ, 36 രൂപ.
ആ, ഇത് തിളക്കം കാണില്ലേ?
നമ്മൾ കണ്ണൂരല്ല കേരളത്തിൽ എവിടെയും ഈ റേറ്റ് 32 റുപ്യക്കൊന്നും ഈ tiles എവിടെ കിട്ടൂല. ഗ്യാരണ്ടി അല്ലേ?
കസ്റ്റമർ ഹാപ്പി ആയിരിക്കും. നമ്മുടെ ഷോപ്പിൽ വന്ന കസ്റ്റമർ ഹാപ്പി ആയിരിക്കും.
കസ്റ്റമർ ഹാപ്പിയാണ്, ഹാപ്പി.
അവരെ ബഡ്ജറ്റിനനുസരിച്ച് എങ്ങനെ പണിക്ക് ടൈൽ ചെയ്യാൻ കൊടുക്കും.
മാസം 100 100 കസ്റ്റമർ, നൂറ് കണക്കിന് കസ്റ്റമേഴ്സ്.
അതെ അതെ, അവരെ പ്ലാൻ ആയിക്കോട്ടെ. അവർക്ക് ഇന്ന ബഡ്ജറ്റ് എന്റെ വീട്ടിലേക്ക് ടൈൽ തരാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർക്ക് എവിടെയും കിട്ടാത്ത റേറ്റിൽ എനിക്ക് കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റും അല്ലേ? അതായത് 32 പോലെ നല്ല എത്ര ഹൈ ക്വാളിറ്റി സാധനം വേണം കൊടുക്കാൻ പറ്റും. ബ്രാൻഡ് ഐറ്റംസ് ഉണ്ട്, പല quality premium tile.
Premium tile, premium tile brand എന്ന് വെച്ചാൽ കമ്പനി ഒരു ബ്രാൻഡ് ഇറക്കി കഴിഞ്ഞാൽ അവർ ഇന്ന റേറ്റ് വിൽക്കണം എന്ന് നമുക്ക് തരുന്നതാണ്.
ആ
അത് കുറച്ചാണെങ്കിൽ വിൽക്കാൻ പറ്റില്ല, ഒരു ഷോപ്പുകാർക്കും പറ്റില്ല.
ആ പറ്റില്ല പറ്റില്ല.
ബ്രാൻഡ് ടൈൽ അവരുടേതായ റേറ്റിന് വിൽക്കാൻ പറ്റുള്ളൂ.
അതെ അതെ, അവൈലബിൾ ആണല്ലേ?
ബ്രാൻഡഡ് ടൈൽ വേണമെങ്കിൽ അത് തന്നെ അവൈലബിൾ ആണ്.
അതായത് സാധാരണക്കാരെ എങ്ങനെ നമുക്ക് ഏറ്റവും ലാഭത്തിൽ tiles വാങ്ങിക്കാം, നേരെ ഇങ്ങോട്ട് വരിക ക്വാളിറ്റിയിൽ.
അത്രയേ ഉള്ളൂ. ക്വാളിറ്റി ടൈൽ വളരെ ഭംഗിയായിട്ടൊരു വീടുണ്ടാക്കാം.
സത്യമായിട്ടില്ല എനിക്ക് ഉണ്ടാക്കാൻ പറ്റും അല്ലേ? ശരിക്കും ലാസ്റ്റ് സ്റ്റേജിലാണ് നമുക്കിപ്പോ ഈ വീട് പണി ടൈൽസിന് പൈസ ഉണ്ടാവില്ല.
ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഈ നമ്മളെ ഈ പരസ്യം കണ്ടിട്ട് ഇപ്പൊ പെട്ടെന്ന് വരുന്നവരാണെങ്കിൽ ഒരു 1000 സ്ക്വയർ ഫീറ്റിന്റെ വീടുണ്ടാകുന്ന 32,000 രൂപയ്ക്ക് ഉണ്ടാക്കാം.
ആ 1000 സ്ക്വയർ ഫീറ്റ് വീട് വെറും 32,000 റുപ്യക്ക്.
32,000 രൂപയ്ക്ക് 4-2-ന്റെ പ്രീമിയം ഡിജിറ്റൽ ടൈൽ വെച്ചിട്ട്, ഡിജിറ്റൽ വിട്രിഫൈഡ് ടൈൽ വെച്ചിട്ട്.
ഡിജിറ്റൽ ടൈലുകൾ നൂറുകണക്കിന് ഡിസൈൻസ് ഇപ്പൊ നമ്മുടെ tiles Indorium Dharmasala available ഉണ്ട്. ഞാൻ ജസ്റ്റ് മോഡൽസ് എല്ലാം ഒന്ന് ഓടിച്ച് കാണിച്ചു കൊടുക്കാം. നിങ്ങൾ ജസ്റ്റ് മോഡൽസ് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പർ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വൈഡ് റേഞ്ച് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ഉണ്ട്. നോക്കിയാൽ ഫുൾ ഇത് കാണുന്ന മൊത്തം 4 2-ന് 38 രൂപ, 34 രൂപ, അങ്ങനെ ഒരുപാട് മോഡൽസ് ഇപ്പം നമ്മുടെ tiles Indoriumത്തിൽ. അപ്പൊ നമ്മൾ 4 2-ന്റെ ഒരുപാട് ഓഫർ 32, 36, 37, 38 അങ്ങനെ സംഭവം കണ്ടു കഴിഞ്ഞു.
അതെ അതെ അതെ.
ഇതിപ്പം അത് കൂടാതെ ഇപ്പം ബ്രാൻഡിലൊക്കെ ആണെങ്കിലോ
ബ്രാൻഡിലാണ് ഇപ്പൊ സറേന്റെ ഒക്കെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, വെറൈറ്റി കളേഴ്സ് ആഗ്രഹിക്കുന്നുണ്ടോ?
ഇതിപ്പോ നല്ല ജാളി ടെറാക്കോട്ടൊക്കെ പുതിയ മുളക് സെറ ബ്രാൻഡിന്റെ നല്ല ടെറാക്കോട്ട മോഡൽ.
ഇപ്പൊ ടെറാക്കോട്ട കളർ, ടെറാക്കോട്ടയുടെ ഒക്കെ കളർ, ഒരു തഞ്ചാവൂർ ഫീലിംഗ്.
ഞാൻ ഈ കളർ ആദ്യമായിട്ട് കണ്ടു. ഇത് ഗ്ലോസി ആണോ?
ഇത് നമ്മളെ ഒരു നാലുകെട്ട് മോഡലും ഒക്കെ വീട്ടിലെടുക്കുന്നുണ്ട്.
ആ വാൾട്ടർ ഉപയോഗിക്കാം, നമുക്ക് ഫ്ലോറും ചെയ്യാം.
അതിന്റെ ഒക്കെ ഫ്ലോറിങ്ങിന് ഭയങ്കര ഭംഗിയായിരിക്കും. വാളും ഫ്ലോറും ചെയ്യാം. ഫ്ലോറിന് ഈ ഒരു കളർ അന്വേഷിച്ച് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
പഴമ ഹെറിറ്റേജ് ആഗ്രഹിക്കുന്നവർക്ക് നല്ല ടെറാക്കോട്ട ഡിസൈൻസ് ഉണ്ട് ഇപ്പം. ഇത് നല്ല രസമായിട്ടോ
സൂപ്പർ കളേഴ്സ്. അതുപോലെ ഇത് ബാത്റൂം കൺസെപ്റ്റ് ആയിട്ടും ചെയ്യാം.
ചെയ്യാൻ പറ്റും.
അത് വാളും ഫ്ലോറായിട്ട് ചെയ്യാം.
ഇതിന് കുറെ കളേഴ്സ് ഉണ്ടോ? ഇതിന് കുറെ കളേഴ്സ് ഉണ്ടോ?
വേറെ കളേഴ്സ് ഉണ്ട്, കളേഴ്സ് ഉണ്ട്, ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്.
കളേഴ്സ് ഉണ്ടല്ലേ ഇഷ്ടംപോലെ. ഞാൻ അപ്പുറത്ത് നോക്കിയാൽ വേറെ നോക്കിയല്ല ബ്ലൂ.
പിന്നെ ഗ്രീൻ കാര്യങ്ങളൊക്കെ.
ഇതും ബ്രാൻഡല്ലേ സെറാന്റെ അല്ലേ?
ഇത് LB സെറാമിക്കാണ്.
സെറാമിക്കിന്റെ അല്ലേ?
LB branded, കമ്പനിയുടെ ബ്രാൻഡ് LB ആണ്.
branded ആണല്ലോ. ഓ കമ്പനി ബ്രാൻഡ് ഐറ്റംസ്. സത്യം നല്ല മോഡൽസ് ഇട്ടോ നോക്കിയാ ലേറ്റസ്റ്റ് കളറാണ്.
ഇത് ലേറ്റസ്റ്റ് കളറാണ്.
ആൾക്കാർ കണ്ണിന് കുളിർമയാകുന്ന കളറെന്നൊക്കെ പറയാം അല്ലേ?
അതെ അതെ അതെ.
ഒരു ജസ്റ്റ് താഴെ നോക്കി മോഡൽസിന് അത് നമ്മുടെ ഡിസൈൻസിന് ഒരു ക്ഷാമമില്ല.
പിന്നെ അത് മാത്രമല്ല, ഞാൻ ഓഫറിന്റെ കാര്യങ്ങൾ പറയും. ജനങ്ങൾ ഓഫർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും.
ആ
ഈ മാർച്ച് 31-ന് ഉള്ളിൽ വരുന്നതാണെങ്കിൽ, അതായത് ഇയർ എൻഡിങ് സെയിൽ പ്രമാണിച്ചിട്ട് മാത്രമാണ് നമ്മൾ കുറച്ചുകൂടി ടൈൽ 24 റുപ്യ കുറച്ച് ടൈൽ കൊടുക്കാനുണ്ട്.
ആ ആ ആ 24 റുപ്യക്കോ?
24 റുപ്യക്ക് അത് കിച്ചൺ, വർക്ക് ഏരിയ, അത് ബെഡ്റൂം എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ആ ഏത് സൈസ് വരുന്നത്?
അത് 2x2-ന്റെ വുഡൻ ഷെയ്ഡ്, 2 2-ന്റെ വുഡൻ ഷെയ്ഡ്.
2 2-ന്റെ.
അത് നമ്മൾ കാണുന്ന ഷെയ്ഡാണ്.
ആ ജസ്റ്റ് നമുക്ക് നോക്കിയാ 2 2 സൈസ്. അതായത് ഒരു കാലത്ത് ശരിക്കും വെച്ചാൽ മാർക്കറ്റ് ഭരിച്ചിരുന്ന സൈസാണ് 2 2.
2 2 2 2-ന്റെ വുഡൻ ഷെയ്ഡ്.
ആ
അതും അത്രയും ഭംഗിയായുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്.
നോക്കിയാ 24 വെറും 24 റുപ്യക്ക് വരുന്ന tiles, 24 രൂപക്ക് വരുന്ന 2 2-ന്റെ tiles ആണ് ഈ.
വീടെടുക്കുന്നവർ മാത്രമാണ് വേണ്ടത്.
ആ നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് മാത്രമേ ഈ ഓഫർ കിട്ടുള്ളൂ അല്ലേ?
വീടെടുക്കുന്നവർക്ക് മാത്രമുള്ള ക്വാണ്ടിറ്റികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കുറച്ച് കുറച്ച് ഐറ്റംസ് ആണ് ഉണ്ടാവുക. അത്രയേ ഉള്ളൂ. വീടെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലാണ്ട് ഒരു ഷോപ്പിംഗ് മാളിന് കംപ്ലീറ്റ് തരാൻ ഉള്ള സ്റ്റോക്ക് എനിക്ക് ഉണ്ടാവില്ല.
വീടെടുക്കുന്ന ആഗ്രഹിക്കുന്നവർക്ക് ആ പറ്റില്ല.
പെട്ടെന്ന് വരുന്നവർക്ക് അതുപോലെ ഒരു ഡിസൈൻ മാത്രമല്ല കേട്ടോ, വേറെ ഡിസൈൻസ് ഉണ്ട്.
ആ ആ ഇത് വേറെ മോഡലാണ്.
ഇതൊക്കെ 24 രൂപക്ക് തരാൻ പറ്റുന്നില്ല.
ഇത് നോക്കിയാ 24, വെറും 24 രൂപയ്ക്ക് വരുന്ന മോഡൽസ് ആണ്. ഈ താഴെ കാണുന്ന മോഡലൊക്കെ 24 രൂപയ്ക്ക് നല്ല അടിപൊളി കിടിലം കളക്ഷൻസ്
മാർച്ച് 31-നുള്ളിൽ പെട്ടെന്ന് വരുന്നവർക്ക് പല പല ഓഫറുകൾ നമ്മൾ കിട്ടും.
ഉണ്ട്.
അവരുടെ വീട്ടിലേക്ക് അവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ടൈലെടുത്ത് പോവാം.
കിട്ടും.
അവർ ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് ടൈൽ കിട്ടും.
ആ കിട്ടും. അത് വെറും 24 രൂപ, 32 രൂപ, 36 രൂപ ആ റേഞ്ചിലൊക്കെ.
വളരെ ഭംഗിയായിട്ടുള്ള ടൈലുകൾ. അത് ഞാൻ അതുപോലെ കാർവിംഗിൽ, അതായത് നമ്മളെ ബാത്റൂം, വർക്ക് ഏരിയ, കിച്ചൺ, അതുപോലുള്ള ഏരിയകളിലേക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാർവിംഗ് മാർക്കറ്റിൽ 60-65 രൂപയിലെ ടൈൽ ഇവിടെ 35 രൂപക്ക് അവൈലബിൾ ആണ്.
ഇതാണോ? ആ ആ കാർവിങ്. ആ ഒന്ന് കാണിച്ചു.
അത് വെറൈറ്റി എന്ന് പറഞ്ഞാൽ അത്രമാത്രം വെറൈറ്റിയാണ്
ഇത് ജസ്റ്റ് ഈ ലൈറ്റിന്റെ ഷെയ്ഡിൽ ആയിക്കോട്ടോ. ഇതാ കാർവിംഗ് അല്ലേ?
കാർവിംഗ്.
കാർവിംഗ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമ്മൾ ഈ tiles ഇന്റെ മേലെ ചെറിയൊരു എക്സ്പോഷർ ഉണ്ട്, അങ്ങനെ ഗ്ലോ ചെയ്യും.
അത് ഗ്ലോ ചെയ്യും, ഗ്ലോ ലൈറ്റ് പാസ് ചെയ്യുമ്പോൾ അത് ഗ്ലിറ്റർ ചെയ്യും.
ആ ശരിക്കും നമ്മൾ നോക്കിയാൽ ഇത് മൊത്തം കാർവിംഗ് സീരീസ് ആണ്. എത്ര റേറ്റ് വരുന്നത്? ഏകദേശം 35 രൂപ.
35 രൂപ, 35 രൂപ.
നോക്കിയ കാർവിംഗ് സീരീസ്.
അത്രമാത്രം തിളക്കമുള്ളത്.
ആ ലൈൻസ്.
അതിന്റെ തിളക്കം, അതിന്റെ ലൈൻസ് ഒക്കെ വളരെ ഭംഗിയായിട്ട്.
ആ ഈ ശരിക്കും പൊന്തിക്കുന്ന പോലെ ഒരു എക്സ്പോഷർ എക്സ്ട്രാ അല്ലെ?
അതെ അതെ.
ഇതൊക്കെ വെറും 35 റുപ്യക്കാ നമുക്ക് ഇതുപോലത്തെ മാർച്ച് 31 വരെ.
മാർച്ച് 31 വരെയുള്ള, മാർച്ച് 31 വരെ നിലവിൽ 60-65 രൂപ എല്ലാ ഷോപ്പുകളിലും കൊടുത്തോണ്ടിരിക്കുന്നത്.
അതായത് മാർച്ച് 31 വരെ വെറും 35 റുപ്യക്കാണ് നമുക്ക് അടിപൊളി കാർവിംഗ് സീരീസിൽ.
അവൈലബിൾ
അതുകൂടാതെ ഇപ്പൊ രണ്ടേ രണ്ടിന്റെ ഒരുപാട് ഈ കാണുന്ന മൊത്തം രണ്ടേ രണ്ടിന്റെ ഓഫർ ടൈൽസും അതുപോലെ തന്നെ അടിപൊളി ബ്രാൻഡ് ടൈൽസും ഒരുപാട് മോഡൽസ് ഇപ്പം നമുക്ക് മാർച്ച് 31-ാം തീയതി വരെ അവൈലബിൾ ആണ്.
tiles Indorium അവൈലബിൾ അവൈലബിൾ.
നേരെ വണ്ടി വിളിച്ച് ഇങ്ങോട്ടേക്ക് വരുക.
അല്ല, അത് മാത്രമല്ല, ഇനി ബാത്റൂമെല്ലാം എടുക്കാൻ വേണ്ടി അത്രയും ബുദ്ധിമുട്ടുണ്ടവര് 34-ഓ 35-ഓ 24-ഓ അടിച്ച് ടെൻഷൻ അടിക്കേണ്ട.
ആ ആ
അവർക്ക് 22 റുപ്യക്ക് 15 10-ന് ടൈൽ 22 റുപ്യക്ക്, 22 രൂപ,
22 റുപ്യക്ക് 22 റുപ്യക്ക് ബാത്റൂം. നോക്കിയാ ഈ tiles ഉണ്ടോ, ഈ 15 10-ന്റെ tiles ഒക്കെ വെറും 15 10-ന്റെ tiles 22 റുപ്യക്ക്.
22 രൂപക്ക്.
ആ കിട്ടില്ല.
അത് എവിടെയും കിട്ടില്ല. അത് പ്രീമിയം ടൈൽ.
22 റുപ്യക്ക് ഒരു സോഡ നാരങ്ങൾ കുടിക്കാൻ കഴിയില്ല.
ഒരു പൊറോട്ടൊക്കെ 15 റുപ്യ.
15 റുപ്യ ആ പൊറോട്ടന്റെ പൈസക്കാണ് നമുക്ക് tiles കിട്ടുന്നത്.
tiles. അതെ അതെ,
അത് സുഖ, അത് ടൈൽസിന്റെ പുറത്തിൽ മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ.
ടൈൽസിന്റെ ഇത് മാത്രമേ ഉള്ളൂ.
ശരിക്കും ഭയങ്കര അത്ഭുതമായി തോന്നിട്ടാ ഇത്
കാരണം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങിയ സ്ഥാപനം ഇത്.
സ്ഥാപനം. അത് ആ ജനങ്ങൾക്ക് വേണ്ടി സാധാരണക്കാരന്റെ സ്ഥാപനം അല്ലെ?
ചെറിയ ലാഭം, വലിയ കച്ചവടം. അതെ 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 അതെ, അത്രയേ ഉള്ളൂ.
ഹാപ്പി ആയിട്ട് വരിക, പർച്ചേസ് ചെയ്തുകൊണ്ട് പോവാ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാലോ, ഇങ്ങനത്തെ മോഡൽസ് ആൾക്കാർ അത്യാവശ്യം ക്ലാഡിങ്സിന്റെ
ക്ലാഡിങ്സ്, ക്ലാഡിങ്സിന് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. അത് വന്നു, ഇഷ്ടം പോലെ വെറൈറ്റി വന്നുകൊണ്ട് അതിലും ഞാൻ പറയാം, 25 റുപ്യക്കുള്ള ക്ലാഡിംഗ് ഉണ്ട്, അത് കാണേണ്ടതാണ്.
ആ മോഡൽസ് ക്ലാഡ് 25-ന്റെ ക്ലാഡിങ്ങാ.
25 റുപ്യക്കുള്ള ഗ്ലോസി ക്ലാഡിങ്സ് കേട്ടാ, 25 രൂപ, 25 രൂപ ഗ്ലോസി ക്ലാഡിങ്സ്.
ഇതിന് 25-ആ? ആ 25 റുപ്യ വെറും 25 റുപ്പീസ്.
ആ ക്ലാഡിങ് എടുക്കാൻ എല്ലാവർക്കും ടെൻഷനാണ്, ക്ലാഡിങ്ങിന് പൈസ കൂടുതലാണ്.
ആ ആ
25 റുപ്യേന്റെ ക്ലാഡിങ് വേണം. നിങ്ങൾ വീട് വളരെ ഭംഗിയാക്കിയിട്ട് വീട് ഒട്ടിക്കുന്നത് 25 റുപ്യക്ക് ഇത്രയും മനോഹരമായ ക്ലാഡിങ്
ഈ കാണുന്ന മോഡൽ, ആ കാണുന്ന മോഡലിന് വെറും 25 റുപ്യ.
25 രൂപ, 25 രൂപ.
ഇതാണ് ഇത് 25 രൂപ. ഇനി അതിൽ കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഇത് ഇഷ്ടം പോലെ നോക്കിയാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫർ ലെവലിൽ അടിപൊളി ക്ലാഡിങ്ങും അതുപോലത്തെ 2x2 4x2
March 31 വരെ ഇവിടെ ഒരു ഉത്സവമായിരിക്കും, ഉത്സവമായിരിക്കും.
ഉത്സവമായിരിക്കും. നേരെ വണ്ടി വിളിച്ച് വന്നോളാം.
അതെ
നേരെ നമ്മളെ പറശ്ശിനിക്കടവ് ധർമ്മശാലയുള്ള ടൈൽസിന്റെ പുറത്ത് വന്നാൽ ഓഫറിന്റെ പെരുമേളയാണ്.
അതെ, അത് മാത്രമല്ല ലോൺ മേളയും നമ്മൾ എടുക്കാം.
ഇനി നമുക്ക് വലിയ വലിയ മോഡൽ ഉണ്ടാക്കാമല്ലോ. ആ ലോൺ മേള,
കണ്ണൂർ ജില്ലയിൽ നിന്ന് ആര് വന്നാൽ അവർക്ക് ലോൺ അവൈലബിൾ ആണ്, EMI available ആണ്.
ലോണ് EMI നമുക്ക് എടുക്കാൻ പറ്റും. ഇനി പൈസ ഇല്ല, tiles എടുക്കാൻ പൈസ ഇല്ലെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. EMI, അതായത് ലോൺ നമുക്ക് സാധനം കിട്ടും.
കണ്ണൂർ ജില്ലയിൽ എവിടെയും, കണ്ണൂർ ജില്ലയിൽ എവിടെയും കൊടുക്കും.
കണ്ണൂർ ജില്ല എവിടെയും, കണ്ണൂർ ജില്ലയിൽ എവിടെയും ലോണായിട്ട് നമുക്ക് tiles വാങ്ങിക്കാം.
അതെ
ഒരു രൂപ പോലും അടക്കേണ്ട ആവശ്യമില്ല നമുക്ക്, അല്ലെ?
അതെ,
ഹാപ്പി ആയിട്ട് എടുക്കാൻ പറ്റും. ഇനി നമുക്ക് കുറച്ച് വലിയ tiles നോക്കാൻ നോക്കിയാലോ. അപ്പൊ ജീഷേട്ടാ, നമ്മൾ മേലെ ഒരു 2 4 അതുപോലെ തന്നെ 2 2-ന്റെയൊക്കെ കിടുക്കാച്ചി ഓഫർ ഉണ്ട് കഴിഞ്ഞു കണ്ട്
ഓഫർ ഉണ്ടല്ലേ? അതൊക്കെ മേലെയുള്ള ഒരു കോംബോ ഓഫറാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്.
കോംബോ ഓഫർ, അതൊക്കെ ലിമിറ്റഡ് ടൈം കോംബോ ഓഫർ 9990. എന്താ സംഭവം ഇത്?
അതായത് മാർച്ച് 31 വരെ നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഓഫറാണ്.
ആ
അതെന്ന് വെച്ചാൽ ഇതുവരെ കേരളത്തിൽ ഒരാളും കൊടുക്കാത്ത ഓഫറാണ്.
ആ ആ
21,800 രൂപ വിലമതിക്കുന്ന, അതായത് ജർമ്മൻ ബ്രാൻഡായ വീഗയുടെ കൺസീൽ ടാങ്ക്, അതിന്റെ ഫ്ലഷിംഗ് സ്വിച്ച്, അതുപോലെ ഹെൽത്ത് ഫോസറ്റ്, നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വാൾ ക്ലോസറ്റ് വെറും 9,999 രൂപക്ക് tiles ഇൻഡോറിയത്തിൽ മാർച്ച് 31, അതും YEAR END SALE പ്രമാണിച്ച്, YEAR END SALE പ്രമാണിച്ച് മാത്രം വളരെ പെട്ടെന്ന് വന്നോളൂ.
ആ ആ ആ ആ ആ ആ മാത്രം, അതായല്ല പ്രമാണിച്ച് മാത്രം. ആ അത് പകുതിയിലും വിലക്കുറവ്.
അതെ അതെ
അതാണ് നമുക്ക് 21,800 രൂപേന്റെ ഈ ഒരു കോംബോ സെറ്റ് ഉണ്ടല്ലോ, നമുക്ക് വെറും 9,999 രൂപയ്ക്ക്.
അതെ,
നിങ്ങൾക്കിത് ലാഭമൊന്നും വേണ്ടേ, ഫുൾ ഓഫറാണല്ലോ.
ചെറിയ ലാഭം, വലിയ കച്ചവടം, കസ്റ്റമർ ഹാപ്പിയായ നമ്മൾ ഹാപ്പി.
വലിയ കച്ചവടം, ഹാപ്പി അല്ലേ? അത് പോട്ടെ, നമുക്ക് നോക്കാം. അടുത്ത മോഡൽസ് ആണല്ലോ ഇത്.
ഇനി നമ്മൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ടൈലുകൾ ഇനി എത്തിയിട്ടുണ്ട്.
ആ
അതായത് മൊറോക്കൻ സീരീസ് വിദേശ രാജ്യങ്ങൾ അത്രമാത്രം ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊറോക്കൻ സീരീസ് ഇനി നമ്മൾ കേരള മണ്ണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി കണ്ണൂർ ജില്ലയല്ല കോഴിക്കോട് ജില്ലയിലെ എല്ലാ വീടുകളും ബാത്റൂമുകളും മൊറോക്കൻ സീരീസ് കൊണ്ട് വളരെ ഭംഗിയായിട്ട് അലങ്കരിക്കട്ടെ.
ശരിക്കും നമ്മൾ ഇംഗ്ലീഷ് സിനിമകളൊക്കെ കാണുമ്പോൾ കാണാറുണ്ട് ഈ മൊറോക്കോ ഡിസൈൻസ്.
അതെ അതെ അതെ.
അതിപ്പോ നമ്മുടെ കേരളത്തിന്റെ മണ്ണില്, കണ്ണൂരിന്റെ മണ്ണില് എത്തിയിരിക്കുന്നു.
എനിക്ക് അതായത് നമ്മൾ പറയുന്നത് വെച്ചാൽ മൊറോക്കൻ സീരീസ് വെച്ച് ഒരു ബാത്റൂം ചെയ്ത് കഴിഞ്ഞാൽ ആ ബാത്റൂം വേറെ ലെവലാണ്.
ആ ആ എന്താ രസം നോക്കിയാ, നല്ല അടിപൊളി തുണിയിലൊക്കെ പ്രിന്റ് ചെയ്ത ഇത് കാണുമ്പോ ശരിക്കും ഒരു tiles ആയിട്ട് തോന്നില്ല അല്ലേ?
അതെ അതെ. അതെന്ന് വെച്ചാൽ മൊറോക്കൻ സീരീസിൽ വളരെ ചുരുങ്ങിയ ഡിസൈൻസുകൾ എല്ലാ ഷോപ്പുകളിലും ഉണ്ടാവും.
ആ
ഇവിടെ ഒരുപാട് വെറൈറ്റി ഡിസൈൻസുകളാണുള്ളത്.
വെറൈറ്റി ഡിസൈൻസ്.
അത് നോക്കി ഒരുപാട് വെറൈറ്റി ഡിസൈൻസുകൾ.
ആ ഇതിപ്പോ നല്ല ഇപ്പൊ സൈസ് ചെയ്ത രണ്ട് രണ്ട്
അത് 35 രൂപക്ക്, 35 രൂപക്ക് 65 70 രൂപയൊന്നും കൊടുക്കണ്ട.
35 രൂപ മുതല്. ആ
സ്ക്വയർ ഫീറ്റ് വെറും 35 രൂപക്കാണ്.
35, വെറും 35 രൂപയിലൊക്കെ നമ്മൾ അടിപൊളി മൊറോക്കൻ സീരീസ് ഒക്കെ നല്ല അടിപൊളി കിടിലം കിടിലം ഡിസൈൻസ് ഒരുപാടുണ്ട്. അതുകൂടാതെ നോക്കിയാൽ വുഡൻ സീരീസിനൊക്കെ ഒരുപാട് പുതിയ മോഡൽസ് വന്നിട്ടുണ്ടല്ലേ? ഇത് നമുക്കുണ്ടല്ലോ. ആ
ഇത് ഒരു മോക്കപ്പ് ചെയ്താൽ ഇതിന്റെ ഭംഗി എത്രമാത്രം ഉണ്ടെന്ന് ജനങ്ങൾ കാണിച്ചു തരുകയും ചെയ്യും.
ആ
അതെങ്ങനെയാണെന്നുള്ളത് ഏകദേശം ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം.
ആ ചെയ്യാൻ പറ്റും.
പിന്നെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ ഡിസൈൻ ചെയ്യാം. അതെ അതെ
അതൊരു മേസ്ത്രീന്റെ കഴിവും കൂടെ കിട്ടി ഉഷാറായി അല്ലേ?
അതെ അതെ. അതുപോലെ തന്നെ ബിഗ് സ്ലാബ്, നമ്മൾ ഈ വെറും ചെറിയ ടൈലുകൾ മാത്രം പറഞ്ഞിട്ട് കസ്റ്റമർ ടെൻഷൻ അടിക്കേണ്ട.
ആ
ബിഗ് സ്ലാബിൽ ഓഫർ ഉണ്ടോ എന്ന് ചിന്തിക്കുന്നു.
അതായത് വലിയ സൈസ്.
ഞാൻ ഒരു കാര്യം പറയാം, 4-2-ന്റെ റേറ്റിന്, 4-2-ന്റെ റേറ്റിന് 6-4-ന്റെ ടൈൽ സ്വന്തമാക്കാം.
ആ ആ ആ
മാർച്ച് 31, അതായത് ഞാൻ പറഞ്ഞു ഇയർ എൻഡ് സെയിൽ പ്രമാണിച്ചാണ് മാർച്ച് 31-ന്.
ആ ആ
അതായത് 6-4-ന്റെ ടൈൽ വെറും 59 രൂപക്ക്,
അതായത് വെറും നോക്കി 2-4-ന്റെ വിലക്ക് 6-4, അതായത് 50 വെറും 59 റുപ്പീസ്, 59 രൂപക്കാണ് ഇതുപോലത്തെ 6-4-ന്റെ ആ
59 രൂപക്ക് 6-4-ന്റെ ടൈൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. മാർച്ച് 31 വന്നോ, 31 വരെയാണ്. മാർച്ച് 31 വരെ 6-4-ന്റെ ടൈൽ.
Tiles
ഒന്നോ രണ്ടോ ഡിസൈൻസ്, ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
ഒരുപാട്. ജസ്റ്റ് നോക്കിക്കോട്ടെ, 6-4-ന്റെ ഒക്കെ വെറും 59 രൂപക്കാണ് ഈ കാണുന്ന ഒരുപാട് മോഡൽസ് ഉണ്ട്. ശരിക്കും ഒരു മനുഷ്യനെക്കാട്ടി നിങ്ങളുടെ tiles അല്ലേ?
അതെ അതെ, എന്നെക്കാളും നിങ്ങൾ ടൈൽ
ഇപ്പൊ ഒരു റൂം ഉണ്ട്, ജിയേഷനെക്കാട്ടി നിങ്ങളുടെ tiles ആണ്. ഇത് ഒരിക്കലും നോക്കിയാ 59 രൂപക്കാണ് നമുക്ക് ബിഗ് സൈസ് കേട്ടോ. നോക്കിയാ വെറും 59 രൂപക്കാണ്. ഇതാ വെറും 59, 6-4.
6-4-ന്റെ. അതെ, ഭയങ്കര ലാഭമാണ്.
ഇത് ഭയങ്കര ലാഭമാണല്ലോ ശരിക്കും. നോക്കിയാ ഇത് 59. ഈ ശരിക്കും 2-4-ന്റെ വിലക്കാണ് നമുക്ക് 6-4 ഇട്ടത്.
6-4-ന്റെ ടൈൽ ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നത്
ഇത് കൊള്ളാട്ടാ. ഇത് ആൾക്കാരെ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം, വന്നിരിക്കണം.
അറിഞ്ഞിരിക്കണം. ഇതുപോലൊരു ഓഫർ കഴിഞ്ഞ് സ്വപ്നങ്ങൾ മാത്രം.
സ്വപ്നങ്ങൾ മാത്രം സത്യം പറഞ്ഞല്ലേ. അതായത് ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, നമുക്കിപ്പോ ടൈൽസിന്റെ ലെവൽ ഇപ്പം ഏറ്റവും വലിയ സൈസ് ഇതാണോ?
ഇപ്പൊ 6-4ആണ് ഇപ്പൊ ഏറ്റവും ട്രെൻഡായി പോകുന്നത്.
6-4 ട്രെൻഡിങ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ 8-4 ഉണ്ട്, പിന്നെ 8-2.5 ഉണ്ട്, 10-4 ഉണ്ട്, അങ്ങനെ ഒരുപാട് സ്ലാബ്സ് വരുന്നുണ്ട്.
ആ 2.5 അതൊക്കെ ഉണ്ടല്ലേ. ഈ കാണുന്ന മോഡൽ സൈസ് വരുന്നത് ഇതൊക്കെ ഇഷ്ടംപോലെ നല്ല
ഇത് 5-2 80 160 പറയും. 80 160.
800 1600 പറയുന്നത്. അത് അതിൽ ഓഫർ ഉണ്ടോ?
അത് 45 രൂപ ഉണ്ട്. 45 രൂപ നമ്മൾ ഒരു വെറൈറ്റി 45 രൂപക്കാണ് നമ്മൾ 80 160 യോണിക്സ് ഡിസൈൻ കൊടുക്കാൻ പറയുന്നത്.
45 റുപ്യക്കാണ് നമുക്ക് 81. ആ നോക്കിയാ 800 1600 സൈസിൽ എത്ര?
45 രൂപ,
40 സ്റ്റാർട്ട് ചെയ്യുന്നത് 45 രൂപക്കാണ് നമുക്ക് ഈ കാണുന്ന 5 2 നല്ല ഡിസൈൻസ് ഒക്കെ ഒരുപാട് മോഡൽസ് ഉണ്ട്.
45 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത്. 45 രൂപ. 5-2 5-2. ആ അല്ല ഇല്ല.
നമുക്ക് എല്ലാ മോഡൽസും ഒരു വീഡിയോയിൽ കാണിക്കാൻ കഴിയില്ല.
പിന്നെ 49 രൂപ നല്ല അടിപൊളി പേൾ ഡിസൈൻ 49 രൂപ.
49 രൂപക്കാ. സൈസ് ഏതാണ്?
5 2 5
5 2-നൊക്കെ നോക്കിയാൽ 49, 42-ഒക്കെ ഒരുപാട് മോഡൽ ജസ്റ്റ് ഞാൻ ഓടിച്ച് കാണിച്ചിട്ടാ.
49 രൂപ.
49 രൂപ. ഈ കാണുന്ന നല്ല വൈറ്റ് ഡിസൈൻ ഉണ്ടല്ലോ, 49 റുപ്യക്കാ, വെറും 49 രൂപ.
49. ആ pearl white, White എന്ന് വെച്ചാൽ ഒന്നൊന്നര വൈറ്റ് ആണ്.
Pearl white. കിട ലുക്കായി.
അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ 2 4 ഉപയോഗിക്കുന്ന ഇത് വാങ്ങിച്ചാൽ മതി അല്ലേ?
കസ്റ്റമർക്ക് ഏത് ടൈപ്പ് വേണമെങ്കിൽ നേരെ tiles അവർ ഹാപ്പി ആയിരിക്കും.
ഇങ്ങോട്ട് വന്നാൽ മതി, ഹാപ്പി ആയിരിക്കണം. tiles മാത്രമാവുന്ന ഇയർ ഒരിക്കൽ കൂടെ പറയാ, മാർച്ച് 31 വരെ മാത്രമാണ് ഈ ഓഫറിൽ.
ഇത് മാർച്ച് 31 വരെ ഇയർ എൻഡിങ് സെയിൽ പ്രമാണിച്ചാണ്.
അത് കഴിഞ്ഞാൽ പുതിയ ഓഫർ വരാൻ വേണ്ടി പോകാത്രേ അല്ലേ?
ഉണ്ടോ? ഉണ്ടോ?
നമ്മുടെ എന്ത് ഉത്സവം വന്നാലും എന്ത് മേള വന്നാലും സംഭവം
നമുക്ക് പർച്ചേസിൽ എന്തെങ്കിലും ചെറിയൊരു ലാഭം കിട്ടിയെങ്കിൽ അതേ ലാഭം കസ്റ്റമർക്ക് അവന്റെ വീതിച്ചു കൊടുക്കും.
ആ അപ്പാട് മേള അല്ലെ?
യെസ്,
എന്നും എപ്പോഴും മേള മേള.
എപ്പോഴും വേണം, എപ്പോഴും ഹാപ്പി ആയിരിക്കും.
ഹാപ്പി ആയിരിക്കട്ടെ. അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ സംഭവങ്ങളുടെയും ഒരിക്കൽ കൂടെ പറയാം, നമ്മൾ ഇയർ എൻഡിങ് സെയിൽ 2024 മാർച്ച് 31 വരെ.
മാർച്ച് 31 വരെ, മാർച്ച് 31 വരെ ഈ ഓഫർ, അതായത് മാർച്ച് 31 വരെ നടക്കുന്ന ഇയർ എൻഡിങ് സെയിൽ ഓഫറും അതുപോലെ കണ്ണൂർ ജില്ലക്കാർക്ക് മൊത്തത്തിൽ കൊടുക്കുന്ന ലോൺ മേളയും അത് മാക്സിമം എൻജോയ് ചെയ്യുക.
ആ ഈ ഓഫർ, ആ ലോൺ മേള, ആ ആ
മാർച്ച് 31-നുള്ള എല്ലാവരും നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യുക.
ആ
വിഷുവിന് മുന്നായിട്ട് എല്ലാവരും വീട് പണി തീർക്കുക.
വീടിന് പാല് കാച്ചുക.
എല്ലാവരും ഹാപ്പി ആവുക. പാല് കാച്ചുക.
വിഷുവിന് മുമ്പ് എല്ലാരും പാല് കാച്ചാൻ വേണ്ടിട്ട് നേരെ
അതായത് പറഞ്ഞ ടൈലെടുക്കാൻ ഇനി പൈസ വേണ്ട. ഇവിടെ ലോൺ മേളയുണ്ട്.
പൈസ വേണ്ട,
കണ്ണൂർ ജില്ലക്കാർക്ക് ഇനി പൈസ വേണ്ട. ഇവിടെ ലോൺ മേള EMI available ആണ്.
പൈസ വേണ്ട, ജസ്റ്റ് ഇങ്ങോട്ട് വന്ന് ആ ഒരു രൂപ നമുക്ക് പൈസ അടക്കാണ്ട് tiles എടുക്കാൻ നേരെ ഇങ്ങോട്ട് വരും. അതുപോലെ തന്നെ ഓഫറിലെ പോലെ 32
ഓഫറിന്റെ ഒരുപാട് വെറൈറ്റികൾ കാണാം നിങ്ങൾ ഓരോ ദിവസവും.
രൂപ മുതൽ.
അതെ, മാർച്ച് 31 വരെ ഓരോ ദിവസവും ഓരോ ടൈപ്പിലെ വെറൈറ്റികൾ കാണാം.
ആ ജസ്റ്റ് നമ്മളെ താഴെ നമ്പറോ ഇവരെ കസ്റ്റമർ കെയർ നമ്പർ അതുപോലെ തന്നെ ലൊക്കേഷൻ കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, അത് വരാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിലൊക്കെ ജസ്റ്റ് വിളിക്കുക.
വിളിക്കാം വിളിക്കാം, എനി ടൈമും ഫോൺ എടുത്തിരിക്കും.
എല്ലാ സപ്പോർട്ട് എപ്പോഴും വിളിച്ചു ഈ കസ്റ്റമർക്ക് നമ്പർ കൊടുക്കുക. എല്ലാ സർവീസും കാര്യങ്ങളും നമ്മളെ tiles Indore Dharmasala ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഈ ഇയർ എൻഡിങ് സെയിൽ ഉഷാറാക്കുക, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.
യെസ്,
അപ്പൊ അടിച്ചു പൊളിക്കുക ചേട്ടാ. അപ്പൊ ഈ ഇയർ എൻഡിങ് സെയിൽ അടിച്ചു പൊളിക്കട്ടെ. ഇനി നമുക്ക് സ്വാഗതം ചെയ്തു.
എല്ലാവരും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാണ് ടൈൽസിന്റെ അടുത്തേക്ക്.
Okay, thank you thank you thank you.